യുവതിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതി പിടിയിൽ. യുവതി നേരിട്ടത് ക്രൂര പീഡനം. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ എൺപതോളം മുറിവുകൾ. palakkad നഗരമധ്യത്തിൽ നാൽപ്പത്തി ആറുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ വണ്ടിത്താവളം മല്ലംകുളമ്പ് സ്വദേശി സുബ്ബയ്യൻ അറസ്റ്റിൽ. നാൽപ്പത്തി ആറുകാരിയെ അതിക്രൂരമായാണ് സുബ്ബയ്യൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. സുബ്ബയ്യൻ നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് police പറയുന്നു. യുവതിയുടെ ശരീരത്തിൽ എൺപത് പരിക്കുകൾ ഉണ്ടായിരുന്നതായി A S P Rajesh Kumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
And the, as per the post-mortem report, we have found uh, eighty injuries on the body of the victim, which includes the bite marks on her uh, breast area, on her uh, lips. His uh, her ribs are broken, and uh, there are a lot of uh, injuries in her uh, private parts also. And she's died due to smothering, smothering asphyxia due to the breathlessness. So this uh, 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 accused has uh, uh, smothered her to the death. He has uh, hold her neck and uh, uh, broken her ribs. Due to that, that the victim has died. So uh, now this uh, we have uh, initially we have registered a case under uh, one ninety-four B N S S, uh, which is unnatural death. But after the getting the facts, we have altered the section to uh, sixty-six B N S, uh, old three seventy-six A I P C. So as per the Kerala Police Circular, this is a grave crime which has to be investigated by uh, D S P or A S P rank officer. So to, now I am the investigating officer of this case also.
നെഞ്ചത്തും ചുണ്ടിലും രഹസ്യഭാഗത്തും പരിക്കുണ്ടായിരുന്നു. ശ്വാസം മുട്ടിച്ചാണ് പ്രതി യുവതിയെ കൊന്നത് എന്നാണ് നിഗമനമെന്നും ഭാര്യ എന്ന് പറഞ്ഞാണ് പ്രതി യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും എ എസ് പി കൂട്ടിച്ചേർത്തു. palakkad സ്റ്റേഡിയം ബൈപ്പാസ് പരിസരത്ത് നാൽപ്പത്തിയാറുകാരി നേരിട്ടത് അതിക്രൂര പീഡനമാണ്. യുവതിയുടെ ചുണ്ട്, മാറിടം, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സാരമായ പരിക്കുണ്ട്. പല്ലുകൊണ്ട് ക്രൂരമായി കടിച്ച പാടുകളും കണ്ടെത്തിയിരുന്നു. ഇയാളുടെ ആക്രമണത്തിൽ വാരിയെല്ലിന് പൊട്ടലും നട്ടെല്ലിന് ക്ഷതവുമേറ്റു. ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ ശ്വാസം മുട്ടിച്ചു. യുവതിയെ ചവിട്ടുകയും ഇടിക്കുകയും ചെയ്തു. ശ്വാസം മുട്ടിയാണ് ഇവർ മരിക്കുന്നത്. പീഡനത്തിന് ശേഷം മരിച്ചുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പ്രതി രക്ഷകൻ ചമഞ്ഞ് യുവതിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഭാര്യ എന്ന് പറഞ്ഞാണ് ഇയാൾ യുവതിയെ ഓട്ടോറിക്ഷയിൽ കയറ്റി എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ നിരീക്ഷണത്തിനായി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടൗൺ സൗത്ത് police സ്റ്റേഷനിലെ കോൺസ്റ്റബിളായ എ വിജുവിന് സംശയം തോന്നി. നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കുറ്റകൃത്യം ചെയ്യുമ്പോൾ ഇയാൾ മദ്യലഹരിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാര്യയെയും അമ്മയെയും ഗാർഹിക പീഡനത്തിനിരയാക്കിയതിന് സുബ്ബയ്യനെതിരെ മീനാക്ഷിപുരം police കേസെടുത്തിട്ടുണ്ട്. കൂടാതെ സർക്കാർ ആശുപത്രി തല്ലിത്തകർത്ത കേസിലും ഇയാൾ പ്രതിയാണ്. ആക്രിപ്പെറുക്കിയാണ് സുബ്ബയ്യൻ ജീവിക്കുന്നത്. തെരുവിൽ അലഞ്ഞു നടക്കുന്ന യുവതിയെ ബലമായി പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ police ശേഖരിച്ചിട്ടുണ്ട്. Palakkad A S P Rajesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇയാളെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.